നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിപിഐ പൊന്നാനി മണ്ഡലം സമ്മേളനം മെയ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ചങ്ങരംകുളത്ത് നടക്കും. സംഘാടക സമിതി യോഗം സിപിഐ സംസ്ഥാന assistant secretary P P Suneer M P ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
സിപിഐ പൊന്നാനി മണ്ഡലം സമ്മേളനം മെയ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ചങ്ങരംകുളത്ത് നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി ചങ്ങരംകുളത്ത് സംഘാടക സമിതി രൂപീകരിച്ചു. സിപിഐ സംസ്ഥാന assistant secretary P P Suneer M P ഉദ്ഘാടനം ചെയ്തു. സിപിഐ പൊന്നാനി മണ്ഡലം സെക്രട്ടറി പി രാജൻ അധ്യക്ഷനായി. Advocate K Hamza, advocate M K Muhammad Saleem, P P Haneefa, M Vijayan, K K Babu, Subaida Backer, O M Jayaprakash, P M Sumesh, K V Subramanian എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി പി രാജനെയും കൺവീനറായി പി എം സുമേഷിനെയും ട്രഷററായി പി പി ഹനീഫയെയും തെരഞ്ഞെടുത്തു. ഇരുന്നൂറ്റി അൻപത്തൊന്ന് അംഗ കമ്മിറ്റിയെയും സബ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.